Hi hello, welcome back to your YouTube channel. നമ്മളിപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒത്തിരി നാളായി. കുറച്ച് തിരക്ക് കാരണം അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ അധികം സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലിയിലൊരു function ഉണ്ട്. ഇന്നത്തെ നമ്മുടെ ഫംഗ്ഷൻ്റെ കോസ്റ്റ്യൂം ഒരു get ready with me ആയിട്ട് എടുക്കാമെന്ന് കരുതി. ഒരു കുഞ്ഞു ഫംഗ്ഷന് നമുക്ക് ഒരു സിമ്പിൾ ഔട്ട്ലുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഹാൻഡ്ലൂമിൻ്റെ സാരിയാണ് എടുത്തിട്ടുള്ളത്. ദേ ഇതാണ് നമ്മുടെ സാരി എന്ന് പറഞ്ഞാൽ. എൻ്റെ അമ്മയുടെ സാരി ഞാൻ അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ ഇതിന് ഞാൻ ബ്ലൗസായിട്ട് പെയർ ചെയ്യുന്നത് ദേ ഈ ഒരു ബ്ലൗസാണ്. ഈ ഒരു ബ്ലൗസ് നമ്മുടെ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബ്ലൗസാണ് കേട്ടോ ഇത്. ടു ഹൺഡ്രഡ് റുപ്പീസിനകത്തേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഒരു ഡീമെരിറ്റ്സ് എന്ന് പറഞ്ഞാൽ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് കുറേ ടൈം ആയിട്ടുണ്ട്, വേഗം നമുക്ക് ഡ്രസ്സ് ചെയ്യാം.
കൊച്ചുകുട്ടിയല്ലേ?
ദേ ഈ ബ്ലൗസ് ഇടാൻ നമുക്ക് ഒരാളുടെ ഹെൽപ്പ് അത്യാവശ്യമാണ്. ബാക്കിൽ ഹുക്കല്ല, കെട്ടാണ്. പതുക്കെ ഇതേ കെട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ടാങ് ടാങ് പൊയ്ക്കോ, സ്കൂളിൽ പോകാൻ സമയം ഓട്.
ഇല്ല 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 ഇല്ല.
പൊയ്ക്കോ, സ്കൂളിൽ പോകാൻ സമയമായി, ഓട്.
ഇനി സ്കൂളിൽ പോണത് അഞ്ച് മിനിറ്റ് മുമ്പ് അങ്ങോട്ടിടുക ഇങ്ങോട്ടിടുക, ഇതാണ് എൻ്റെ പണി. സോറി, നാക്ക് കിഞ്ഞു പോയി. അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക, ഓക്കെ, അതാണ് എൻ്റെ പണി.
എന്നിട്ട് ശരി ടാറ്റ, പൊയ്ക്കോ.
ടാറ്റാ.
നമ്മുടെ ബ്ലൗസ് ഓക്കെ ആയിട്ടുണ്ട്. ബ്ലൗസ് കാണാനൊക്കെ നല്ല ലുക്കാണ്. അത്യാവശ്യം ബാക്കിൽ നമുക്ക് കുറച്ച് ഓപ്പൺ ആണ് കേട്ടോ. അത് മാത്രമാണ് അതിൻ്റെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ. ദേ ഇതിൻ്റെ സാരിയുടെ ബോർഡർ നല്ല ഡാർക്ക് കളറാണ്, ബ്ലാക്ക്. ഇതിൽ ബ്ലാക്ക് ആണേലും ഈ വർക്ക് കൂടി വരുന്നത് കൊണ്ട് അത് കുറച്ച് ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. എന്തായാലും നമുക്ക് ഈ സാരി പെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു സാരി എൻ്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് ചേച്ചി ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പം തന്നെ ഞാനിതിനെ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നേലും ഒന്ന് ഇതിനെ ഒന്ന് പെയർ ചെയ്യണമെന്ന്. അത്യാവശ്യം ഈ സാരിക്ക് നല്ല വീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടാണ് ഹിപ്പിലോട്ട് ടക്കിങ് ചെയ്യുന്നത്. നമ്മൾ തലേ ദിവസമൊക്കെ ഒന്ന് ഞൊറിഞ്ഞ് സെറ്റാക്കി വെച്ചാൽ ഭയങ്കര ഈസി ആയിരിക്കും. പിന്നെ ഇന്നലെ അത്യാവശ്യം എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നും ചെയ്തു വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് ഹാൻഡ്ലൂം സാരി ആയതുകൊണ്ടൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഞൊറിയാൻ പറ്റും. ആ ഒരു ടൈമിലായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഞൊറിഞ്ഞ് സെറ്റാക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് വേഗം ഞൊറിയൊക്കെ പിടിച്ച് സെറ്റാക്കാം.
നമ്മളിപ്പോൾ ഏത് കോസ്റ്റ്യൂം യൂസ് ചെയ്താലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫങ്ഷനൊക്കെ നമ്മൾ സാരി ഉടുക്കുന്നതാണ്. സാരി ഉടുക്കുമ്പോൾ കിട്ടുന്നൊരു ലുക്ക് ഉണ്ടല്ലോ, അത് ഭയങ്കര എന്താ, നമ്മൾ വേറെ ഏതൊരു കോസ്റ്റ്യൂം ഇട്ടാലും അത്രയും ഒരു ലുക്ക് നമുക്ക് കിട്ടുമെന്ന് തോന്നണില്ല. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സാരിയാണ് കേട്ടോ. ഈ ബോർഡർ വരുന്ന രീതിയിൽ നമുക്ക് നല്ല തിന്നായിട്ട് ഞൊറിയാവേ. ബാക്ക് ലെങ്ത് ഒക്കെ ഓക്കെ ആക്കി ഞൊറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ബാക്കി കൂടി ഒന്ന് സെറ്റ് ചെയ്യാം. ഹാൻഡ്ലൂം സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല നീളം ഉണ്ടാകും, അതുപോലെ നല്ല വീതി ഉണ്ടാകും കേട്ടോ. താഴോട്ട് ഞൊറിയാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് പൊക്കി പിടിച്ചതിന് ശേഷം ഈ ഞൊറിയൊക്കെ ഒന്ന് തേച്ച് കൈകൊണ്ട് നമുക്ക് ഒന്ന് തേച്ച് വിടാവേ. ദേ ഞൊറിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു പ്ലീറ്റ്സ് മാറ്റിയിട്ട് ഫ്രണ്ടിൽ കൂടി സ്കർട്ട് ചേർത്ത് ഒരു പിൻ ചെയ്യാവേ. പെട്ടെന്നൊന്ന് സെറ്റാക്കാവേ. അതേ അങ്ങനെ പെട്ടെന്ന് സാരിയൊക്കെ കൊടുത്ത് സെറ്റായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു ബ്ലാക്കിഷ് ബ്ലൗസ് ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് ഫൈനൽ ലുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് സാരിയുടെ ഒരു ഫുൾ ലുക്ക് കാണാവേ.
അത്യാവശ്യം ഒരു സിമ്പിൾ സാരിയാണ്. ഹാൻഡ്ലൂം സാരി ആയതുകൊണ്ട് നമ്മൾ അയൺ ചെയ്തില്ലെങ്കിലും കൈവച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല അയൺ ചെയ്ത ഫീൽ ഉണ്ട്. പിന്നെ ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ആകുമ്പോൾ കുറച്ചൊരു വെറൈറ്റി ഫീൽ ചെയ്യും. നമുക്കിനി ഹെയർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് കാണാവേ. അപ്പോൾ ദീ നമ്മൾ function പോകാനൊക്കെ റെഡി ആയി കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. ജസ്റ്റ് വലിയ ഓർണമെന്റ്സുകളൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഒരു കമ്മൽ മാത്രം യൂസ് ചെയ്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Bye bye. അപ്പം ഞാൻ പോയിട്ട് വരാവേ.